ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ് അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ ഓണം സ്വർണോത്സവം മജസ്റ്റിക് ജ്വല്ലേഴ്സ് സമ്മാന വിതരണം നടത്തി കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മെർച്ചൻസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണോത്സവത്തിന്റെ രണ്ടാം ഘട്ടം മജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടത്തിയ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു നാല് സ്വർണ്ണ കോയിനും പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിതരണം ചെയ്തത് തിരൂർ നഗരസഭാ കൗൺസിലർ കെ സലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു നമുക്കറിയാം ഒരു സമ്മാനം വിതരണം ചെയ്യുക എന്നുള്ളത് വിതരണം ചെയ്യുന്നവരെ സമൂഹത്തോളം അത് വാങ്ങുന്നവരുടെ സമൂഹത്തോളം കണ്ടു നിൽക്കുന്നവരെ സമൂഹത്തോളം ഏറെ സന്തോഷദായകമായിട്ടുള്ള കാര്യമാണ് മാത്രമല്ല ഇത്തരത്തിലുള്ളൊരു വ്യാപാരത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു പ്രവൃത്തി എന്നുള്ള നിലക്ക് തന്നെ തിരൂരിൻ്റെ വ്യവസായ വളർച്ചയ്ക്ക് കൂടി ഉപകാരപ്രദമായൊരു പ്രവർത്തനം എന്നുള്ള നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും ഏറെ ചാരിതാർത്ഥികളുടെ ഒരു സംഗതി കൂടിയാണെന്നുള്ളത് നമ്മുടെ വ്യാപാര മേഖല ദനുദിനം എന്നാണ് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിനും വ്യാപാര വളർച്ചയോടൊപ്പം നാടിൻ്റെ ഉന്നതി കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് അതായത് നമ്മുടെ മജസ്റ്റിക് ജ്വല്ലറി ആയാലും അതുപോലെ തിരൂരിലെ ഓരോ സ്ഥാപനങ്ങളും അവരുടെ സ്ഥാപനത്തിലെ വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ വളർച്ച കൂടി ഒട്ടേറെ സേവനം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളായ പി പി അബ്ദുറഹ്മാൻ റഹ്മാൻ സമദ് പ്രസന്റ് പി എ റഷീദ് എന്നിവർ പ്രസംഗിച്ചു മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ അബ്ദുൽ ലത്തീഫ് പൂവിൽ ഡയറക്ടർ ഹാദി മുഹമ്മദ് സെയിൽസ് മാനേജർമാരായ ടി റഹീം എം നസീർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് ടി വി